Hello.
Dette er Norwegian Embassy of Rodingen.
What?
ഒരു വെരിഫിക്കേഷന്റെ ഭാഗമായിട്ട് നോർവൻ എംബസി എന്ന് വിളിക്കുകയാണ്.
ആ.
എൻ്റെ പേര് അഡപ് ടൈറ്റാൻ.
ആ, okay.
What is your name?
My name is.
നിങ്ങളുടെ ആരെങ്കിലും നോർവേയിലുണ്ടോ?
ആ, എൻ്റെ ചേച്ചി നോർവേയിലുണ്ട്.
നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള വെരിഫിക്കേഷൻ ക്ലിയർ ആയെങ്കിൽ മാത്രമേ നിങ്ങളുടെ ചേച്ചിക്ക് നാട്ടിലേക്ക് എത്താൻ കഴിയൂ. Am I clear?
ആ, ഓക്കെ.
ചേച്ചിയുടെ പേര് ഉമ്മുക്കുലുസു എന്നല്ലേ?
അല്ലല്ല.
നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്?
B positive.
But നിങ്ങൾ ഫുൾ നെഗറ്റീവ് ആണെന്നാണല്ലോ ചേച്ചി പറഞ്ഞത്.
അല്ലല്ല, ഞാൻ പോസിറ്റീവ് തന്നെയാണ്.
Are you sure?
Yes, I am sure.
ചേച്ചി വർക്ക് ചെയ്യുന്ന സോഫ്റ്റ്വെയർ കമ്പനിയുടെ പേര് പിലിങ്കി പീസ് എന്നല്ലേ?
അല്ല അല്ല അല്ല, പി എച്ച് ഡി ചെയ്യാനാണ് പോയേക്കുന്നത്.
ബട്ട് അവരെന്നോട് പറഞ്ഞത് ജോബ് ആണെന്നാണല്ലോ.
ജോബും ആണ്, പക്ഷെ മെയിനായിട്ടും പി എച്ച് ഡി ആണ്.
നിങ്ങൾ അവരുമായിട്ട് ലാസ്റ്റ് എപ്പോഴാണ് സംസാരിച്ചത്?
ഇന്ന് രാവിലെ.
അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു കോൾ വരുന്നതിനെ പറ്റി അവർ നിങ്ങളോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ആ, പറഞ്ഞിട്ടുണ്ട്.
അവിടെ ഡിസ്കസ് ചെയ്തതാണ് നിങ്ങളിപ്പോൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇങ്ങനെ പ്ലാൻ ചെയ്ത് പറയുന്നതാണോ വെരിഫിക്കേഷൻ?
എനിക്ക് ഇങ്ങനെ ഇങ്ങനെ എന്ന് പറയുന്ന അവൾ പറഞ്ഞു ഇങ്ങനെ ഒരു ഇന്ത്യയിലുള്ള ഒരു റിലേറ്റീവിനായിട്ട് സംസാരിക്കണം.
ഓ, റിലേറ്റീവ് ആയിട്ട് സംസാരിക്കണമെന്ന്. അപ്പൊ റിലേറ്റീവ് അല്ല.
ഞാൻ റിലേറ്റീവ് ആണല്ലോ.
ആൾറെഡി റിലേറ്റീവ് ആണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് റിലേറ്റീവ് ആയിട്ട് സംസാരിക്കുന്നത്? ആ, ഞങ്ങൾ അറിഞ്ഞതും നിങ്ങൾ ഈ പറയുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
Oh no.
അത് ക്ലിയർ ആക്കാതെ നമുക്ക് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ആ, ഒന്ന് ഹോൾഡ് ചെയ്യൂ.
ആ, okay okay okay.
A few minutes later.
ഞാനിപ്പോൾ നിങ്ങളുടെ ചേച്ചിയായിട്ട് സംസാരിച്ചു. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ ചോദിച്ചറിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ, നിങ്ങളും അത് കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചേച്ചി നാട്ടിലേക്ക് എത്തും, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ജയിലിൽ കിടക്കും.
ഓക്കെ.
നിങ്ങൾ പണ്ട് ഏത് ജീവിയെയാണ് വീട്ടിൽ വളർത്തിയിരുന്നത്?
ആടുണ്ടായിരുന്നു.
ആ ആടിന്റെ പേരെന്താണ്?
അമ്മിണി.
എങ്ങനെ?
അമ്മിണി അമ്മിണി.
അമ്മിണിയാടിനും നിങ്ങൾക്കും മാത്രം അറിയാവുന്ന നടന്നിട്ടുള്ള ഒരു സംഭവം പറയൂ.
അതെന്തെന്ന് പറഞ്ഞാൽ ആട് അവിടെ നിന്നപ്പം ഞാനാണെങ്കിൽ അതിൻ്റെ ഈ അകിടി പിടിച്ചു. അപ്പോഴത്തേക്കും അതിങ്ങനെ വിരണ്ടോടിയപ്പം ഞാൻ അതിൻ്റെ കയറി കുരുങ്ങി. കുറച്ച് നേരം ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു.
തൂങ്ങിക്കിടക്കുമായിരുന്നോ?
പിന്നെ അമ്മ വന്നിട്ട് അഴിച്ചു വിട്ടത്.
അപ്പോ കുറച്ചു നേരത്തേക്ക് നിങ്ങൾ എയറിലായിരുന്നു.
അതെ അതെ.
അത് കുഴപ്പമില്ല, ഇനി ഫുൾ ടൈം എയറിലായിരിക്കും.
അതെന്താ?